പാലാ സെന്റ് തോമസ് കോളജ് നീന്തൽക്കുളത്തിൽ 72മത് സംസ്ഥാന നീന്തൽ മത്സരത്തിന്റെ ഉദ്ഘാടനം നടന്നു. മന്ത്രി റോഷി അഗസ്റ്റിൻ മത്സരം ഉദ്ഘാടനം ചെയ്തു. ഫ്രാൻസിസ് ജോർജ് എംപി, മാണി സി കാപ്പൻ എംഎൽഎ എന്നിവർ മുഖ്യാതിഥിയായിരുന്നു.
സംസ്ഥാന നീന്തൽ മത്സരം തിരുവനന്തപുരമാണ് മുന്നിൽ. പാലാ സെന്റ് തോമസ് കോളേജ് നീന്തൽക്കുളത്തിൽ നടക്കുന്ന 72മത് സംസ്ഥാന നീന്തൽ മത്സരത്തിന്റെ ആദ്യ ദിനം 242 പോയിന്റോടെ തിരുവനന്തപുരം ജില്ല മുന്നേറി. തൊട്ടു പിന്നാലെ എറണാകുളം ജില്ല 204 പോയിന്റോടെയും രണ്ടാം സ്ഥാനത്തും 42 പോയിന്റോടെ പാലക്കാട് ജില്ല മൂന്നാം സ്ഥാനത്തും എത്തി നിൽക്കുന്നു. നാല് പുതിയ റെക്കോർഡുകൾ സ്ഥാപിക്കപ്പെട്ടു. പുരുഷ വിഭാഗം 1500 മീറ്റർ ഫ്രീ സ്റ്റൈലിൽ തിരുവനന്തപുരത്തിന്റെ ജുഹുന്നു കൃഷ്ണ, വനിതകളുടെ 800 മീറ്ററിൽ ഹന്ന എലിസബത്ത് സിയോ, 200 മീറ്റർ ബാക്ക് സ്ട്രോക്കിൽ അവാന്തിക പ്രദീപ്, പുരുഷ വിഭാഗം 50 മീറ്റർ ബ്രസ്റ്റ് സ്ട്രോക്കിൽ ക്ലീഫോർഡ് ജോസഫ് എന്നിവരാണ് റെക്കോർഡിന് ഉടമകൾ. അസോസിയേഷൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനു പുളിക്കക്കണ്ടത്തിന്റെ അധ്യക്ഷതയിലാണ് ഉദ്ഘാടന സമ്മേളനം നടന്നത്.
ജില്ലാ അക്വാറ്റിക് അസോസിയേഷൻ ഈ സംസ്ഥാന മത്സരം ഇന്ന് ഇവിടെ സംഘടിപ്പിക്കുന്നതിന് മുൻകൈ എടുത്തിരിക്കുന്നത്. ഇവിടെ സ്വാഗത പ്രാസംഗികൻ നമ്മുടെ അസോസിയേഷന് സംസ്ഥാനത്ത് നേതൃത്വം കൊടുക്കുന്ന ടി.എസ്. മുരളീധരൻ അവർ സൂചിപ്പിക്കുകയുണ്ടായി. കഴിഞ്ഞ 71 വർഷക്കാലവും മറ്റ് ജില്ലകളിൽ, പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലയിൽ നടന്നു വന്ന ദേശീയ നിലവാരത്തിലുള്ള നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന ഒരു മത്സരം, അത് കോട്ടയം ജില്ലയിൽ ആദ്യമായി പ്രത്യേകിച്ച് പാലായിലേക്ക് നടത്തുമ്പോൾ ഞങ്ങൾക്കെല്ലാവർക്കും, പ്രത്യേകിച്ച് വേദിയിലിരിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ മന്ത്രി, കോളേജിന്റെ, പാലായുടെ എല്ലാ രീതിയിലും പാലാക്കാരനായ നമ്മുടെ പ്രിയങ്കരനായ മന്ത്രി ഉൾപ്പെടെയുള്ള ഞങ്ങൾക്ക് എല്ലാവർക്കും വലിയ അഭിമാനവും സന്തോഷവും തോന്നുകയാണ്.
മന്ത്രി റോഷി അഗസ്റ്റിൻ മത്സരം ഉദ്ഘാടനം ചെയ്തു.
ഇത് അഭിമാനകരമായൊരു നിമിഷമാണ്, പാലായെ സംബന്ധിച്ചും കോട്ടയം ജില്ലയെ സംബന്ധിച്ചും പ്രത്യേകിച്ച്. സംസ്ഥാന സീനിയർ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് 72-ാമത് തവണയാണ്. പക്ഷെ 71 പ്രാവശ്യവും ഇത് കോട്ടയം ജില്ലയിൽ വന്നില്ല എന്നുള്ളതും ഇതിനാതിഥേയത്വം വഹിക്കാൻ പാലായിൽ ഈ സ്വിമ്മിംഗ് പൂളിന് അവസരമുണ്ടായി എന്നുള്ളതുമൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് വലിയ സന്തോഷമുണ്ട്.
ഫ്രാൻസിസ് ജോർജ് എംപി മുഖ്യാതിഥിയായിരുന്നു.
അഭിമാനകരമായ ഒരു ചടങ്ങാണ്. ഇവിടെ എല്ലാവരും പറഞ്ഞതുപോലെ നമുക്ക് പാലായ്ക്ക് ഈ സ്റ്റേറ്റ് അക്വാറ്റിക് ചാമ്പ്യൻഷിപ്പ് മത്സരം ഇവിടെ നടത്താനൊരു അവസരം കിട്ടി. വളരെ മനോഹരമായിട്ടുള്ളൊരു പൂളാണ് സെൻറ് തോമസ് കോളേജുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിർമ്മിച്ചിട്ടുള്ളത്. ഇങ്ങനെയുള്ള സൗകര്യങ്ങൾ നമുക്ക് പരമാവധി പ്രയോജനപ്പെടുത്തേണ്ടതായിട്ടുണ്ട്.
വാസ്തവത്തിൽ എനിക്ക് തോന്നുന്നു, നമ്മുടെ ഇത്രയേറെ കുട്ടികളിൽ താല്പര്യമെടുത്തതിൽ വലിയ സന്തോഷമാണ്. കാരണം
മാണി സി കാപ്പൻ എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി.
പാലായിലേക്ക് ആദ്യമായാണ് ഒരു സംസ്ഥാന അക്വാറ്റിക് ചാമ്പ്യൻഷിപ്പ് വരുന്നത്. ആ ചാമ്പ്യൻഷിപ്പിൽ നിങ്ങളോടൊപ്പം പങ്കെടുക്കാൻ, മത്സരത്തിലല്ല, കൂടെയെങ്കിലും പങ്കെടുക്കാൻ ഇവിടെ എത്താൻ സാധിച്ച ഒരു മഹാഭാഗ്യമായി ഞാൻ കണക്കാക്കുന്നു. എല്ലാ മത്സരാർത്ഥികൾക്കും എല്ലാ വിജയാശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
അഡ്വക്കേറ്റ് ജേക്കബ് ടി.ജെ. പ്രസംഗിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.